ഓം ശാന്തി. 23.12.2024. ബാബ ഇന്ന് പറഞ്ഞത് ഇതാണ്: മധുരമായ കുട്ടികളെ, നിങ്ങൾ റീഫ്രഷ് ആകുന്നതിന് വേണ്ടി ബാബയുടെ അടുക്കൽ വന്നിരിക്കുന്നു. ബാബയുമായി മിലനം നടത്തുമ്പോൾ എല്ലാ ക്ഷീണവും അകലുന്നു. ചോദ്യം: ഏതു വിധിയിലൂടെ നിങ്ങൾ കുട്ടികളെ ബാബ റീഫ്രഷ് ആക്കുന്നു? ഉത്തരം: ബാബ ജ്ഞാനം കേൾപ്പിച്ച് കേൾപ്പിച്ച് നിങ്ങളെ റീഫ്രഷ് ആക്കുന്നു. ഓർമ്മയിലൂടെ തന്നെയാണ് നിങ്ങൾ കുട്ടികൾ റീഫ്രഷ് ആകുന്നത്. വാസ്തവത്തിൽ സത്യയുഗമാണ് സത്യമായ വിശ്രമപുരി. പരിശ്രമിച്ചു പ്രാപ്തമാക്കുന്നതിനായി അവിടെ അപ്രാപ്തമായ ഒരു വസ്തുവും ഉണ്ടായിരിക്കില്ല. ശിവബാബയുടെ മടിയിൽ വരുമ്പോൾ തന്നെയാണ് നിങ്ങൾ കുട്ടികൾക്ക് വിശ്രമം ലഭിക്കുന്നത്. മുഴുവൻ ക്ഷീണവും ഇല്ലാതാകുന്നു. അല്ലയോ പതീതരെ, പാവനമാക്കുന്നവനെ വരൂ എന്നും പറഞ്ഞ് മനുഷ്യർ തന്നെയാണ് വിളിക്കുന്നത്. ദേവീ ദേവതകൾ ഇങ്ങനെ ഒരിക്കലും വിളിക്കില്ല. പതീത പാവനായ ബാബ പതീതർ വിളിക്കുമ്പോൾ തന്നെയാണ് വരുന്നത്. ആത്മാക്കളെ പാവനമാക്കി പുതിയ ലോകം സ്ഥാപിക്കുന്നു. കലിയുഗി ലോകം സ്വർഗമാണെന്ന് വിചാരിക്കുന്നതും അജ്ഞാനമാണ്. എത്രമാത്രം ജീർണിച്ച അവസ്ഥയായിരിക്കുന്നു. എങ്കിലും മനുഷ്യർ പറയും നമ്മൾ സ്വർഗത്തിലാണെന്ന്. കുട്ടികൾ ഇത് മനസ്സിലാക്കി കൊടുക്കുന്നില്ലെങ്കിൽ ബാബ ചോദിക്കില്ലേ, നിങ്ങളെന്താ കല്ലുബുദ്ധികളാണോ? സ്വയം പവിഴബുദ്ധിയായാലേ മറ്റുള്ളവരെയും പവിഴബുദ്ധിയാക്കാനാകൂ. ബാബയെ യഥാർത്ഥ രീതിയിൽ തിരിച്ചറിയാത്ത സമയം വരെ ആ ശക്തി വരില്ല. ബാബ പറയുന്നു, ഈ വേദശാസ്ത്രങ്ങളിലൂടെ മനുഷ്യർ പരിവർത്തനപ്പെടില്ല. ബാബയെ കൂടാതെ ജ്ഞാനത്തിൻ്റെ പ്രകാശം നൽകാൻ ആർക്കും സാധിക്കില്ല. സർവരും ഓരോരുത്തരുടെയും പുറകെ വാതിലുകൾ തോറും കയറിയിറങ്ങി കഷ്ടപ്പെടുകയാണ്. അധപ്പതിച്ച് താഴെ എത്തി സർവശക്തികളും നഷ്ടമായി. ബാബ തന്നെയാണ് വന്ന് സർവരുടെയും ബുദ്ധിയുടെ പൂട്ട് തുറന്നു തരുന്നത്. അപ്പോൾ എത്രമാത്രം റീഫ്രഷ് ആകുന്നു. ശിവബാബയുടെ മടിത്തട്ടിലേക്ക് വരുമ്പോൾ എത്രമാത്രം വിശ്രമം ലഭിക്കുന്നു. വിശ്രമിക്കുക അർത്ഥം ശാന്തരാവുക. ദുഃഖധാമത്തിൽ ഒരു വിശ്രമവും ലഭിക്കുന്നില്ല. സുഖധാമത്തിൽ പൂർണ്ണമായും വിശ്രമമാണ്. ഭക്തി മനുഷ്യനെ എത്രമാത്രം കഷ്ടപ്പെടുത്തുന്നു. ജന്മജന്മാന്തരം ഭക്തി ചെയ്യുന്നതിലൂടെ എത്രമാത്രം ക്ഷീണിച്ചു പോകുന്നു. എങ്ങനെ പൂർണ്ണമായും ദരിദ്രനായി എന്ന രഹസ്യം ബാബയിരുന്നു കേൾപ്പിക്കുന്നു. അപ്പോൾ ബാബ പറയുന്നു, ശരിയാണ്, ഞാൻ തീർച്ചയായും ജാലവിദ്യക്കാരൻ തന്നെയാണ്. എന്നാൽ മനുഷ്യനെ ആടാക്കുന്ന ജാലവിദ്യയല്ല ബാബ കാണിക്കുന്നത്. ഇന്നത്തെ എല്ലാ മനുഷ്യരും ബുദ്ധിയില്ലാത്ത ചെമ്മരിയാടുകളെ പോലെയാണ്. ഈ കാര്യങ്ങളെല്ലാം ഈ സമയത്തെക്കുറിച്ചാണ്. കൽപ്പത്തിൻ്റെ അവസാനമാണെന്ന് പോലും മനുഷ്യർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇവിടെ നമ്മൾ ഈ ദേവീ ദേവതയാകാൻ വേണ്ടി പഠിക്കുകയാണ്. അടുത്ത ജന്മത്തിൽ ലക്ഷ്യം കണ്ടുകൊണ്ട് പഠിപ്പിക്കുന്ന സ്കൂൾ മറ്റെവിടെയും ഉണ്ടായിരിക്കില്ല.
ധാരണയ്ക്കുള്ള പോയിന്റ്: അവിനാശിയായ നാടകത്തിൻ്റെ രഹസ്യം യഥാർത്ഥ രീതിയിൽ മനസ്സിലാക്കി ഹർഷിതമായിരിക്കണം. ഈ നാടകത്തിൽ ഓരോരുത്തർക്കും അവരവരുടെ പാർട്ടാണ്, അത് വീണ്ടും അഭിനയിച്ചു കൊണ്ടിരിക്കണം. അടുത്ത പോയിന്റ്, ലക്ഷ്യം മുന്നിൽ വെച്ച് സന്തോഷത്താൽ തുള്ളിച്ചാടണം. നമ്മൾ ഈ പഠിത്തത്തിലൂടെ ലക്ഷ്മി നാരായണനാകും എന്ന് ബുദ്ധിയിലുണ്ടായിരിക്കണം. വരദാനം: ഓർമ്മയുടെയും സേവനത്തിൻ്റെയും ആധാരത്തിൽ തീവ്രഗതിയിലൂടെ മുന്നോട്ടു പോകുന്ന മായാജീത്തായി ഭവിക്കൂ. ബ്രാഹ്മണ ജീവിതത്തിൻ്റെ ആധാരം ഓർമ്മയും സേവനവുമാണ്. ഈ രണ്ട് ആധാരങ്ങളും സദാ ശക്തിശാലികളാണെങ്കിൽ തീവ്രഗതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. സേവനം അധികമുണ്ടെങ്കിൽ ഓർമ്മ ദുർബലവും ഓർമ്മ നല്ലതാണെങ്കിൽ സേവനം കുറവും ആണെങ്കിലും തീവ്രഗതി ഉണ്ടാവുകയില്ല. ഓർമ്മയിലും സേവനത്തിലും രണ്ടിലും തീവ്രഗതി ഉണ്ടായിരിക്കണം. ഓർമ്മയും നിസ്വാർത്ഥ സേവനവും ഒപ്പം ഒപ്പമാണെങ്കിൽ എളുപ്പത്തിൽ മായാജീത്തായി മാറാൻ കഴിയും. ഓരോ കർമ്മത്തിലും കർമ്മം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ വിജയം കാണപ്പെടാനാകും. സ്ലോഗൻ: ഈ ലോകത്തെ ഒരു അലൗകികമായ കളി പോലെയും പരിസ്ഥിതികളെ അലൗകികമായ കളിപ്പാട്ടം പോലെയും കണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കൂ. ഓം ശാന്തി.